ഇന്ന് ഹനുമത് ജയന്തിയാണ്. ഹനുമാനെ സ്വന്തം ഹീറോ ആക്കി നടൻ ഉണ്ണി മുകുന്ദൻ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പ് ശ്രദ്ധ നേടുന്നു. ഹനുമാൻ ജയന്തി ദിനത്തിൽ ആശംസകൾ അറിയിച്ച ഉണ്ണി മുകുന്ദൻ ആശംസകൾ അറിയിച്ചിരിക്കുന്നത് ഹനുമാന് തന്നെയാണ്. ഹാപ്പി ബർത്ത്ഡേ ഹീറോ എന്ന ക്യാപ്ഷനോടുകൂടി ധ്യാനനിരതനായിരിക്കുന്ന ഹനുമാന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ ആശംസ അറിയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് താരം ആശംസ പങ്കുവച്ചത്. രാജ്യത്തുടനീളം ഇന്ന് ഹനുമാൻ ജയന്തി ആഘോഷിക്കുകയാണ്. രാമന്റെ ഭക്തനായ ഹനുമാന്റെ ജന്മദിനത്തിൽ ഹനുമാൻ കീർത്തനങ്ങളും സുന്ദരകാണ്ഡങ്ങളും ഒക്കെ പാരായണം ചെയ്തുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം തേടുകയാണ് ഓരോ ഭക്തരും. ഹനുമത് ജയന്തി ദിനത്തിൽ ഭക്തർ ഹനുമത് പ്രീതിക്കായി വ്രതം നോറ്റ് രാമനാമ ജപവുമായി കഴിയാറാണ് പതിവ്. മാർഗതടസ്സങ്ങൾ ഇല്ലാതാക്കാനും ശത്രുദോഷ ശാന്തിക്കും ഹനുമത് ഭജനം സഹായിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ഈ ദിനത്തിൽ ഹനുമത് പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിലൂടെ വിചാരിച്ച കാര്യങ്ങൾ നടക്കുമെന്നും വിശ്വസിക്കുന്നു. ഹനുമത് പ്രീതിക്കായി ശ്രീരാമ ഭജനയും ഉത്തമമാണ്. ഹനുമാന് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിക്ക് പൂജിക്കാനായി വെറ്റിലമാലകളാണ് ഉപയോഗിക്കാറുള്ളത്. രാമന്റെ വിജയം ആദ്യം സീതയെ അറിയിച്ചത് ഹനുമാനാണത്രേ. ആ വാർത്ത കേട്ട് അതീവ സന്തുഷ്ടയായ സീത അടുത്തുണ്ടായിരുന്ന വെറ്റിലകൾ പറിച്ച് ഹാരമാക്കി ഹനുമാനെ അണിയിച്ചു എന്നാണ് അതിനു പിന്നിലെ ഐതിഹ്യം. ഹനുമത് ജയന്തിയോടനുബന്ധിച്ച് ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിൽ, അയോധ്യയിലെ ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുലർച്ചെ മുതൽ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. അചഞ്ചലമായ ഭക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമായി അറിയപ്പെടുന്ന ഹനുമാന്റെ അനുഗ്രഹം തേടാനും പൂജകളിൽ പങ്കെടുക്കാനുമാണ് ഭക്തർ ക്ഷേത്രത്തിൽ എത്തുന്നത്. ഹനുമത് ജയന്തിയോട് അനുബന്ധിച്ച് അയോധ്യയിലെ ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നത് ഈ ഒരു അയോധ്യയിലെ രാമക്ഷേത്രം വന്നതിന് ശേഷമാണ് എന്നും പ്രദേശവാസികൾ പറയുന്നു. എന്തായാലും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം അത് വളരെ പരമമായ സത്യമുള്ള ഒരു അനുഗ്രഹമാണ് എന്ന് തന്നെയാണ് ഭക്തരുടെ വിശ്വാസം. ഹനുമത് ജയന്തിയുടെ ഭാഗമായി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ക്ഷേത്രങ്ങളിൽ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. ചൈത്ര പൗർണമി ദിനത്തിലാണ് ഹനുമത് ജയന്തി ആഘോഷിക്കുന്നത്. രാംലല്ലയ്ക്കൊപ്പം ഹനുമാൻ സ്വാമിയെ ഒരുക്കി ശില്പി അരുൺ യോഗിരാജും ഈ ഹനുമാൻ ജയന്തി ദിനത്തിൽ ആശംസകൾ നേർന്നിരിക്കുകയാണ്. അരുൺ യോഗിരാജ് ഹനുമാൻ വിഗ്രഹത്തിന്റെ ചിത്രം പങ്കുവച്ചത് ആശംസകൾ അറിയിക്കാനായാണ്. ഇരുപത്തൊന്നടി ഉയരമുള്ള ഹനുമാൻ മോണോലിത്തിക് ശിലാമൂർത്തി എന്നാണ് ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. കർണാടകയിലെ മൈസൂർ ജില്ലയിലെ സാലിഗ്രാമ താലൂക്കിലെ ചുഞ്ചനക്കാടാണ് ഈ ഹനുമാൻ വിഗ്രഹമുള്ളത് എന്നും അരുൺ പറയുന്നു. നിരവധി പേരാണ് വിഗ്രഹത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അൻപത്തിയൊന്ന് ഇഞ്ച് ഉയരമുള്ള കൃഷ്ണശിലയിൽ അരുൺ കൊത്തിയെടുത്ത മൂന്നടി വീതിയുള്ള വിഗ്രഹമാണ് അയോധ്യയിൽ പ്രതിഷ്ഠിച്ചത്. അഞ്ചു വയസ്സുള്ള ബാലന്റെ രൂപത്തിലാണ് ശ്രീരാമസങ്കല്പം. മുന്നൂറ് കോടി വർഷം പഴക്കമുള്ള കല്ലിൽ നിന്നാണ് വിഗ്രഹം കൊത്തിയെടുത്തിരിക്കുന്നതെന്ന് അരുൺ യോഗിരാജ് പറഞ്ഞിരുന്നു. രാമനവമി നാളിൽ സൂര്യപ്രകാശം രാംലല്ലയ്ക്ക് തിലകം ചാർത്തുന്നത് കാണാൻ കുടുംബസമേതമായിരുന്നു അരുൺ അയോധ്യയിലെത്തിയത്. ഹനുമാന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ ഘോഷയാത്രകൾ, സാംസ്കാരിക പരിപാടികൾ, പൂജകൾ എന്നിവയൊക്കെ നടക്കും. എന്തായാലും ഈ ഹനുമത് ജയന്തി വളരെയധികം ഭക്തിയോടെയാണ് അയോധ്യയിലെ ജനങ്ങൾ കൊണ്ടാടുന്നത്. കാരണം അവർക്ക് ഇപ്പോൾ ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിനൊപ്പം അവരുടെ രാംലല്ലയും തിരിച്ച് എത്തിയിരിക്കുകയാണ്. എന്തായാലും സമൂഹ മാധ്യമമായ എക്സിലൂടെ നരേന്ദ്രമോദിയും ആശംസാക്കുറിപ്പ് പങ്കുവച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള എന്റെ കുടുംബാംഗങ്ങൾക്ക് ഹനുമത് ജയന്തി ആശംസകൾ നേരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. പവനപുത്രന്റെ സമർപ്പണങ്ങൾ രാമഭക്തർക്ക് എക്കാലവും പ്രചോദനമായിരിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. വികസിത ഭാരത്തിന് പുതിയ ഊർജം ലഭിക്കട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ ശക്തിയും ജ്ഞാനവും കൊണ്ട് നിറയട്ടെ എന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. എന്തായാലും ഈ ഹനുമത് ജയന്തി വളരെ വ്യത്യസ്തമായി ആഘോഷിക്കുകയാണ് രാജ്യം മുഴുവൻ. വായുപുത്രനായ ഹനുമാൻ എല്ലാവരിലും ശക്തിയും അറിവും വിവേകവും നിറയ്ക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. News desk Karma News.